ഹലോ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങളൊക്കെ? നമ്മുടെ വെക്കേഷൻ ദാ തീരാറായി. ഇനി ഒരാഴ്ച കൂടെ ഉള്ളൂ സ്കൂൾ തുറക്കാൻ. ദേ ഒരാഴ്ച കൂടിയുള്ളൂ. ഇനിയൊരു ഓട്ടം ഉണ്ടല്ലോ, ബുക്ക് പേന അതൊക്കെ വാങ്ങാൻ വേണ്ടി. ആ ഓട്ടമാണ് നിങ്ങളിന്ന് കാണാൻ പോകുന്നത്. അങ്ങനെ നമ്മൾ രാവിലെ എണീച്ചു, മുഖമൊക്കെ കഴുകി ഫ്രഷായി. പിന്നെ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു. ദോശയും ആ, ചമ്മന്തിയും തക്കാളി ചമ്മന്തിയും പിന്നെ മുട്ട പൊരിച്ചതായിരുന്നു. കുറേ കാലം ശേഷം ഒരു തട്ടുകട സ്റ്റൈൽ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു. പിന്നെ ഞങ്ങളിത് ഷോ ഒക്കെ കാണിച്ചുകൊണ്ട് ഞങ്ങൾ റോഡിൽ കൂടെ പോവുകയാണ്. റോഡിൽ ചെന്ന് നിന്നിടം നമ്മുടെ മയിൽ വാഹനമായിട്ടുള്ള ബസ് വന്നു. അങ്ങനെ ബസ്സിൽ കയറി നടന്ന് നടന്ന് നമ്മൾ നെടുമങ്ങാടെത്തി. കടയിൽ കയറി. ആദ്യം തന്നെ പോയത് ഒരു പാത്രം മാറ്റി വാങ്ങാനായിരുന്നു. നമ്മുടെ വീടിൻ്റെ മുക്കും മൂല അരിച്ചു പറിക്കുമ്പം കുറച്ചധികം ബോട്ടിലുകൾ കിട്ടി. അതെല്ലാം കൂടി വിറ്റിട്ട് പുതിയൊരു പാത്രം വാങ്ങിച്ചു. അവിടെ നിന്ന് പിന്നെ നേരെ വണ്ടി വിട്ടത് ടെക്സ്റ്റൈൽസിലോട്ട്. ടെക്സ്റ്റൈൽസിൽ പോയി യൂണിഫോമിൻ്റെ പാൻറ്റ് തുണിയൊക്കെ എടുക്കാൻ പോയി. എൻ്റെ അനിയത്തിക്ക് ഇന്നർ എടുക്കാൻ ഇന്നർ സോക്സൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഇങ്ങോട്ട് വന്നത്. അവർക്ക് കോട്ടും പാൻറ്റും അല്ല കോട്ടും ആ കോട്ടും പാൻറ്റും ഇന്നറുമാണ്. അപ്പോൾ പിന്നെ ഇന്നർ എടുക്കാൻ വന്നു. പിന്നെ സോക്സ് എടുത്തു. പിന്നെ എനിക്കൊരു പാൻറ്റിൻ്റെ തുണി എടുത്തു. എൻ്റെ മുമ്പത്തെ യൂണിഫോം പാൻറ്റ്, അത് ഞാനിപ്പോൾ പത്തിലാണ്, ഇനി പത്തിലാണ്. അപ്പോൾ ഇനി എട്ടിലും ഒമ്പതിലും ഞാൻ ഇട്ട പാൻറ്റ് എനിക്കിപ്പോൾ കണക്കല്ല, ഇച്ചിരി ടൈറ്റായി, ഇച്ചിരി അല്ല ഇത്തിരി അധികം തന്നെ ടൈറ്റായി. മാത്രമല്ല കുറച്ച് കയറുകയും ചെയ്തു. ഞാൻ പൊക്കം വെച്ച് എന്ന് വേണമെങ്കിൽ പറയാം. പിന്നെ യൂണിഫോം പരിപാടികളൊക്കെ എടുത്തിട്ട് പിന്നെ എനിക്കൊരു ഉടുപ്പും കൂടി വാങ്ങിച്ചു. പക്ഷേ വാങ്ങിച്ച ഉടുപ്പിന് കുറച്ച് വശപ്പശകളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ വഴിയേ പറയാം. പിന്നെ നമ്മളവിടെ നേരെ വണ്ടി വിട്ടത് ചെരുപ്പ് കടയിലോട്ടാണ്. അവിടെ വന്നത് എൻ്റെ അനിയത്തിക്ക് ഷൂ വാങ്ങാൻ വേണ്ടി. എല്ലാം ഈ എൻ്റെ അനിയത്തിക്ക് വാങ്ങാൻ വേണ്ടി എന്ന് പറഞ്ഞാണ് ഞാൻ തുടങ്ങുന്നതെങ്കിലും അവസാനം വാങ്ങി തീരുമ്പോൾ എല്ലാം എനിക്കുള്ളതായിരിക്കും വാങ്ങുന്നത്. ഫോർ എക്സാമ്പിൾ തന്നെ ഇരിക്കുന്ന നമ്മുടെ ഡ്രസ്സ്, അത് കൂടുതലും എനിക്കാണല്ലോ വാങ്ങിച്ചത്. അങ്ങനെ ഞാനിതാ ചെരുപ്പുകളൊക്കെ ഇട്ട് നോക്കുകയാണ്. ഒരെണ്ണം സെലക്ട് ചെയ്യാനുള്ള തത്രപ്പാടിലാണ് ഞാൻ. പക്ഷേ ഇട്ട് നോക്കുന്ന ചെരുപ്പൊന്നുമല്ല ഞാൻ വാങ്ങിച്ചത്, വേറൊരു ചെരുപ്പാണ് ഞാൻ വാങ്ങിച്ചത്. പിന്നെ എൻ്റെ അനിയത്തിക്ക് ഞാൻ വാങ്ങിച്ചപ്പം അവൾക്കൊരു ക്രോക്സും വേണം. അങ്ങനെ പിന്നെ ഒരു ക്രോക്സും ഷൂവും എനിക്കൊരു ചെരുപ്പും വാങ്ങിച്ചു. പിന്നെ നമ്മൾ മെയിൻ പരിപാടിയായിട്ടുള്ള ബാക്ക് ടു സ്കൂൾ ഷോപ്പിംഗ് ചെയ്യാൻ വേണ്ടി ഒരു സ്കൂൾ മേളയിലോട്ട് പോയി. അവിടെ കുറേ ഓഫറും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ടെന്ന് പറഞ്ഞു. നമ്മൾ ഇനി ഞാൻ എട്ടിൽ പഠിക്കും, ഇനി ഞാൻ ടെൻത്തിലാണ്. അപ്പം എയ്ത്തിൽ പഠിക്കുമ്പോൾ നമ്മൾ ഇവിടെ നിന്നാണ് വാങ്ങിച്ചത്. കഴിഞ്ഞ വർഷം നമ്മൾ വേറെ അവിടെ നിന്നാണ് വാങ്ങിച്ചത്. അപ്പം പിന്നെ ഇപ്രാവശ്യം ഇവിടെ നിന്നാക്കാമെന്ന് കരുതി. ഓഫറൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു. പിന്നെ ഒരുപാട് സംഭവങ്ങളുണ്ടായിരുന്നു കേട്ടോ. ഒരുപാട് കളക്ഷൻസൊക്കെ ഉണ്ടായിരുന്നു. നല്ല ഓഫറും ഉണ്ടായിരുന്നു. അത്യാവശ്യം ഓഫേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ പിന്നെ ആവശ്യമുള്ള പേന, പെൻസിൽ, അത് ഇതെന്നുള്ള എല്ലാ സാധനങ്ങളും. പിന്നെ എനിക്കൊരു ലഞ്ച് കിറ്റ് എടുത്തു. എന്തിനാണെന്ന് വെച്ചാൽ എനിക്ക് അറിഞ്ഞൂടാ. അമ്മ പറഞ്ഞു ട്യൂഷൻ ബുക്ക്, സ്കൂളിൽ ബുക്ക് എല്ലാം കൂടെ ചുമന്നുകൊണ്ട് രാവിലെ പോകണമല്ലോ. അപ്പം പിന്നെ ഒരു ലഞ്ച് ബാഗ് ഇരിക്കുന്നത് നല്ലതാണെന്ന് പറഞ്ഞെടുത്താണ്. പിന്നെ ഞങ്ങൾ അവിടെ കണ്ട ഓരോ ഇതുപോലത്തെ ഒരു അൽക്കുലത്തെ സാധനങ്ങളൊക്കെ എടുത്തു. രണ്ട് കുറോമി പെന്നൊക്കെ എടുത്തു. പിന്നെ ജോമെട്രി ബോക്സ്, ഇതുപോലത്തെ വെറൈറ്റി ആയിട്ടുള്ള എറൈസർ, അങ്ങനത്തെ ഒരുപാട് സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ചിലതൊക്കെ നോക്കി ചിലതൊക്കെ എടുത്തു. പിന്നെ അങ്ങനെ നോക്കിക്കൊണ്ടിരുന്നപ്പോഴത്തേക്കും ഈ ഒരു പൗച്ച് എൻ്റെ കണ്ണിൽപ്പെട്ടു. ഉടനെ ഞാൻ ഇപ്പോൾ വിളിച്ച് കാണിക്കുന്നത് കാണാം, ഇങ്ങോട്ട് വാ ഇത് നോക്കാമെന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോഴത്തേക്കും ഞാനവിടെ എന്താണ് ഇത് നോക്കാമെന്ന് പറഞ്ഞ് വിളിച്ചുകൊണ്ടിരുന്നപ്പോഴത്തേക്കും എൻ്റെ അനിയത്തി അവിടെ വേറെ രണ്ട് പൗച്ചൊക്കെ സെലക്ട് ചെയ്ത് കഴിഞ്ഞു ഓൾറെഡി. ഒരു കുറോമിയുടെ ഒരു പൗച്ചും ഒരു യൂണിക്കോണിൻ്റെ ഒരു പൗച്ചും.
ഇത് നല്ല കട്ടിയുള്ള പൗച്ചായിരുന്നു, മറ്റേ നോർമൽ പൗച്ചും അല്ല, കുറച്ച് കട്ടിയുള്ളതായിരുന്നു. പിന്നെ അവൾ യൂണിക്കോൺ എടുത്തില്ല, കുറോമിയാണ് കൂടുതൽ ഇഷ്ടപ്പെട്ടത്. അങ്ങനെ പിന്നെ അതെടുത്തു. പിന്നെ നമ്മൾ അവിടെ നിന്ന് നേരെ സാധനങ്ങളെല്ലാം ഷോപ്പ് ചെയ്തു. ഞങ്ങളുടെ ട്രോളി ബാഗിലോട്ട്, ട്രോളി ബാഗല്ല നമ്മുടെ പെട്ടിയിലോട്ട് എല്ലാ സാധനങ്ങളൊക്കെ ഇട്ടു. പിന്നെ ബില്ല് ചെയ്തപ്പോഴത്തേക്ക് അത്യാവശ്യം നല്ലൊരു എമൗണ്ട് തന്നെയായി. അങ്ങനെ ബാക്ക് ടു സ്കൂൾ ഷോപ്പിംഗ് ഒക്കെ ചെയ്തു. പിന്നെ ബോട്ടിൽ അങ്ങനെ ഒരുപാട് സാധനങ്ങളൊക്കെ വാങ്ങിച്ചു. പിന്നെ നമ്മളൊരു ഒന്നേ മുക്കാലൊക്കെ അവിടെ നിന്ന് ഇറങ്ങിയിട്ട് നമ്മൾ നേരെ കുന്നിലോട്ട് വെച്ച് പിടിച്ചു. ബാക്ക് ടു സ്കൂൾ ഐറ്റംസ് മാത്രം പോരല്ലോ, ഗ്രോസറി സാധനങ്ങളും കൂടി വാങ്ങണ്ടേ. അപ്പോൾ പിന്നെ അതിന് വേണ്ടിയാണ് ഇങ്ങോട്ട് പോയത്. പിന്നെ ഇതിൻ്റെ ഇടയ്ക്കൊരു ഒരു സംഭവമുണ്ട്, നിങ്ങൾ ശ്രദ്ധിച്ചിരുന്നു എനിക്കറിയാം. എൻ്റെ ഡ്രസ്സ് ഇടയ്ക്കിടയ്ക്ക് മാറുന്ന നിങ്ങൾക്ക് കാണാം. നമ്മൾ ടെക്സ്റ്റൈൽസിൽ പോയപ്പോൾ ഞാൻ വേറൊരു ഡ്രസ്സും ഇപ്പോൾ വാച്ച് കാണിച്ചപ്പോൾ ഞാൻ വേറൊരു ഡ്രസ്സാണ് ഇട്ടിരുന്നത്. അതെന്താണെന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞല്ലോ നേരത്തെ എനിക്കൊരു കോട്ട് സെറ്റ് ഉടുപ്പൊക്കെ എടുത്തെന്ന്. എനിക്ക് കുറച്ച് ട്വിസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ടായിന്ന് പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ നല്ല ഇഷ്ടപ്പെട്ട് എടുത്തുകൊണ്ട് വന്ന സാധനം വീട്ടിലൊന്ന് ഇട്ട് നോക്കുമ്പോഴത്തേക്ക് എനിക്ക് ആ പാൻറ്റ് ഭയങ്കര ടൈറ്റായിരുന്നു. പിന്നെ അത് മാറ്റി കൊടുക്കാൻ വേണ്ടിയാണ് നമ്മൾ രണ്ടാമത്തെ ദിവസം വന്നത്. അപ്പോഴാണ് ഈ ഗ്രോസറിയൊക്കെ വാങ്ങിച്ചത്. ഏകദേശം ഒരു ഒന്നേ മുക്കാലൊക്കെ കഴിഞ്ഞല്ലോ. അപ്പോൾ പിന്നെ നല്ല വിശപ്പും ഉണ്ടായിരുന്നു. അങ്ങനെ പിന്നെ ഞാനും എൻ്റെ അനിയത്തിയും കൂടെ അവിടെ ഇരുന്ന് ഒരു ഐസ്ക്രീം വാങ്ങിച്ചു. അങ്ങനെ പിന്നെ ഞങ്ങളത് കഴിച്ചുകൊണ്ട് നടന്നു. പിന്നെ താഴത്തെ സെക്ഷനിൽ പോയപ്പോൾ എൻ്റെ അനിയത്തി ഇങ്ങനെ ഐസ്ക്രീം തിന്ന് തിന്ന് നടക്കുകയായിരുന്നു. പിന്നെ ഒരു ചൂല് കണ്ടു. ചൂലെടുക്കാൻ സമയത്ത് അത് വെച്ച് അവിടെയൊക്കെ വൃത്തിയാക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. എന്തൊക്കെയോ ചെയ്തു. പിന്നെ നമ്മൾ അവസാനം നമ്മുടെ സാധനങ്ങളൊക്കെ ഷോപ്പിംഗ് കഴിഞ്ഞ് നമ്മൾ വീട്ടിൽ തിരിച്ചെത്തി. ഇനിയിപ്പോൾ നമുക്ക് എന്തൊക്കെയാണ് വാങ്ങിച്ചതെന്നൊന്ന് വിശദമായിട്ട് തന്നെ കാണാം. ഫസ്റ്റ് തന്നെ നെയിം സ്ലിപ്പ് വാങ്ങിച്ചു, ബുക്കൊക്കെ പൊതിയാൻ വേണ്ടിയിട്ട്. പിന്നെ ഈ ബോട്ടിൽ വാങ്ങിച്ചു. ഇതാണല്ലോ ഇപ്പോഴത്തെ ട്രെൻഡിങ് ജിം ബോട്ടിൽ. പക്ഷേ ജിമ്മിൽ പോണവരെ കയ്യിലൊഴിച്ച് ബാക്കി എല്ലാവരുടെ കയ്യിലും ഇപ്പോൾ ഈ ബോട്ടിലാണ്. അപ്പോൾ നമ്മളായിട്ട് എന്തിനാ കുറയ്ക്കുന്നത് എന്ന് വിചാരിച്ചിട്ട് ഈ ബോട്ടിൽ വാങ്ങിച്ചു. ഇപ്പോൾ എല്ലാവരുടെ കയ്യിലും ഈ ബോട്ടിൽ കാണാം. അങ്ങനെ എനിക്കൊരെണ്ണം എൻ്റെ അനിയത്തിക്ക് ഒരെണ്ണം വാങ്ങിച്ചു. പിന്നെ ഒരു പൗച്ച് വാങ്ങിച്ചു, ഞാൻ നേരത്തെ കാണിച്ചില്ല, അതിൻ്റെ വേറെ കളറാണ് ഞാൻ എടുത്തത്. പിന്നെ സ്റ്റിക്കി നോട്ടും കൂടെ വാങ്ങിച്ചു. സ്റ്റിക്കി നോട്ട് ഞാൻ കണ്ടപ്പോൾ ഒരു ഇതിനെടുത്തതാണ്. പിന്നെ നമുക്ക് ആവശ്യമുണ്ടോയെന്ന് വെച്ചാൽ ഇഷ്ടം പോലെ ആവശ്യങ്ങളുണ്ടല്ലോ. നമുക്ക് എന്തെങ്കിലുമൊക്കെ ഷോർട്ട് നോട്ടൊക്കെ എഴുതി വെക്കാൻ ഒരുപാട് ഒരുപാട് ആവശ്യങ്ങളുണ്ട്. പിന്നെ എൻ്റെ പൗച്ച് അതായി. പിന്നെ ഇതാണ് എൻ്റെ അനിയത്തിയുടെ പൗച്ച്, കുറോമി ഒരു തീമിൽ വരുന്ന പൗച്ച്. പിന്നെ കുറോമിയുടെ തന്നെ ഒരു വയലറ്റും ഒരു പിങ്കും പേന ഞങ്ങൾ എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ അടുത്ത ജോമെട്രി ബോക്സ്, ഇത് എനിക്കല്ല എൻ്റെ അനിയത്തിക്കാണ്. എനിക്ക് അഞ്ചിലോ ആറിലോ ഇതുപോലൊരു ജോമെട്രി ബോക്സ് വാങ്ങിച്ചാണ് ഞാൻ ഇപ്പോഴും യൂസ് ചെയ്യുന്നത്. പുതിയതങ്ങ് പറയുമ്പോൾ അമ്മ പറഞ്ഞു, നീ ഇപ്പോൾ പത്തിലല്ലേ, ഈ പ്രാവശ്യം കൂടി കൊണ്ടുപോ, അടുത്ത പ്രാവശ്യം തൊട്ട് വേറെ വാങ്ങിത്തരാം. എനിക്ക് ഓൾറെഡി പറഞ്ഞു വെച്ചിട്ടുണ്ട് പരീക്ഷ സമയത്ത് എനിക്കാണ് ആ പുതിയ ജോമെട്രി ബോക്സ് എന്ന്. പിന്നെ ഇനി നമ്മുടെ not books കാര്യങ്ങളൊക്കെ. എനിക്ക് വലിയ നോട്ട് ബുക്ക്, അവൾക്ക് കുഞ്ഞു നോട്ട് ബുക്ക്. നമ്മൾ പത്തെണ്ണത്തിൻ്റെ ഒരു സെറ്റായിട്ടാണ് വാങ്ങിച്ചത്. ഇരുന്നൂറ്റി സംതിങ് ആയിരുന്നു തോന്നുന്നു എൻ്റെ ബുക്കിൻ്റെ റേറ്റ്, വലുതായതുകൊണ്ട്. അങ്ങനെ എൻ്റെ ബുക്ക് വാങ്ങിച്ചു. പിന്നെ അനിയത്തിയുടെ ബുക്കും വാങ്ങിച്ചു. പിന്നെ നമ്മൾ പേപ്പർ പൊതിയാനുള്ള ബ്രൗൺ പേപ്പറൊക്കെ വാങ്ങിച്ചു. പക്ഷേ അത് കാണിക്കാൻ വിട്ടുപോയോ എന്ന് എനിക്കൊരു സംശയം.
ഇത്രയും സാധനങ്ങൾ പിന്നെ രണ്ട് ബ്രൗൺ പേപ്പർ റോളും കൂടി ഉണ്ടായിരുന്നു. അത് ഞാൻ എടുക്കാൻ വിട്ടുപോയതാണ്, അതെടുത്ത് മാറ്റി വെച്ചു എന്ന് തോന്നുന്നു. അപ്പം അതും കൂടി വാങ്ങിച്ചു. അപ്പോൾ ഇത്രയാണ് നമ്മുടെ ബാക്ക് ടു സ്കൂൾ ഷോപ്പിങ്ങിൽ പർച്ചേസ് ചെയ്തത്. ഇനിയിപ്പോൾ വേറെ കുറച്ച് സാധനങ്ങളും കൂടിയുണ്ട്. എൻ്റെ കിറ്റ്, ലഞ്ച് കിറ്റ്, ഇത് അമേരിക്കൻ ടൂറിസ്റ്റിൻ്റെ ഒരു ലഞ്ച് കിറ്റാണ്, ബ്ലൂ കളറിൽ. എനിക്ക് ലഞ്ച് കിറ്റ് പോകാൻ കൊണ്ടുപോകാൻ ശരിക്കും താല്പര്യമൊന്നും ഇല്ല, പിന്നെ അമ്മ പറഞ്ഞത് കൊണ്ട് എടുത്തു എന്ന് മാത്രം. പിന്നെ ഒരു ഡബിൾ സൈഡ് ടേപ്പ് വാങ്ങിച്ചു, നാല് പെൻ സെറ്റ് വാങ്ങിച്ചു. നാലെണ്ണം വാങ്ങാനുള്ള കാര്യം ഒരെണ്ണത്തിൽ അഞ്ചെണ്ണമാണ് വരുന്നത്. അപ്പം രണ്ടെണ്ണം എനിക്ക്, രണ്ടെണ്ണം എൻ്റെ അനിയത്തിക്ക്. അങ്ങനെ അമ്മ അടി ഉണ്ടാകാതിരിക്കാൻ വേണ്ടി വാങ്ങിച്ചു. ആദ്യം മൂന്നെണ്ണം എന്തോ എടുത്തു. അപ്പം പിന്നെ അമ്മ പറഞ്ഞു രണ്ട് രണ്ട് വെച്ച് എടുത്താൽ മതി എന്ന് പറഞ്ഞു. അപ്പം ഇത്രയും സാധനങ്ങളാണ് വാങ്ങിച്ചത്. കണ്ടു, ഒരു നീണ്ട ബില്ല് തന്നെ. കണ്ടു ആ വലിയ എമൗണ്ട്, ഒരു രണ്ടായിരം രൂപയോട് അടുപ്പിച്ച ഇത്രയും സാധനങ്ങൾക്ക് തന്നെ. പിന്നെ നമ്മൾ ഇന്നർ സോക്സ്, പിന്നെ വീഡിയോയിൽ കാണിച്ചിട്ടേ ഇല്ലാത്തൊരു ചെരുപ്പാണ് ഞാൻ എടുത്തത്. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞ വീഡിയോ കാണിച്ച ചെരുപ്പൊന്നുമല്ല ഞാൻ എടുത്തത്. പിന്നെ അനിയത്തിക്കൊരു ക്രോക്സും കൂടി വാങ്ങിച്ചു. പിന്നെ ക്രോക്സായി ചെരുപ്പായി. ഇനി പിന്നെ അനിയത്തിക്ക് സ്കൂൾ ഷൂ വാങ്ങിച്ചു. മെയിനായിട്ട് പോയത് അത് വാങ്ങാൻ, പിന്നെ സൈഡിൽ കൂടി ഇതും കൂടി വാങ്ങിച്ചു എന്നേ ഉള്ളൂ. ഒരു രണ്ട് ബ്ലാക്ക് ഷൂ ആണ് വാങ്ങിച്ചത്, ഓപ്പൺ ഷൂ. കഴിഞ്ഞ വർഷമൊക്കെ അവൾ എൻ്റെ ഷൂ ആണ് ഇട്ടുകൊണ്ട് പോയത്. പക്ഷേ അതിൻ്റെ ഗതികെട്ട അവസ്ഥ കണ്ട് അമ്മ പറഞ്ഞു പുതിയ ഒരെണ്ണം വാങ്ങാമെന്ന്. പിന്നെ ഷൂ വാങ്ങിച്ചു. ഇനിയിപ്പോൾ അടുത്തത് എൻ്റെ ഉടുപ്പാണ്. വീഡിയോയിൽ ഞാൻ ചെരുപ്പിൻ്റെ കേസ് പോലെ തന്നെ വീഡിയോയിൽ കാണിച്ചിട്ടില്ലാത്തൊരു ഉടുപ്പാണ് ഞാൻ എടുത്തത്. ഒരു ലാവൻഡർ കളറിലെ ഈ ഒരു ഉടുപ്പ് ടോപ്പാണ് എടുത്തത്. ടോപ്പ് മാത്രമല്ല ഒരു പാൻറ്റും എടുത്തിരുന്നു. പിന്നെ എനിക്കെടുത്താൽ എൻ്റെ അനിയത്തിക്കും വേണം, അത് സ്വാഭാവികം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Bye bye.